ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സുഖമായിട്ടിരിക്കണു, സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് ഭോഗീന്ദ്രൻ്റെ ഭൂമിയിലേക്ക് എന്ന് പറയുന്നൊരു കഥ കേട്ടാലോ? എല്ലാവർക്കും ഇഷ്ടമാവുണ്ടല്ലോ അല്ലേ? ഇഷ്ടമാവുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. വൈകുണ്ഠത്തിൽ നിന്നൊരു ദിവ്യമായ തേജസ് വന്ന് ദേവകി ഗർഭത്തിൽ പ്രവേശിച്ചു. ഭോഗീന്ദ്രനായിട്ടുള്ള അനന്തൻ പൂർവജന്മത്തിലെ ലക്ഷ്മണനായിരുന്നു. അന്ന് ശ്രീരാമൻ്റെ അനുജനായതിനാൽ വേണ്ട രീതിയിൽ രക്ഷ ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു വിഷമം തീർക്കാൻ ജാഗ്രതയോടെ വലിയേട്ടനായി പുറപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം കിടക്ക, ഏറ്റവും പ്രിയനായ അനിയൻ അനന്തൻ വൈകുണ്ഠം വെടിഞ്ഞപ്പോൾ ഭഗവാനും സ്വലോകം മടുത്തു. ഭൂലോകവാസത്തിന് ധൃതിയായി എന്തും മാറ്റിമറിക്കാൻ കഴിയുന്ന മായാഭഗവതിയെ മണ്ണിലേക്ക് അയച്ചു. മായ മധുരയിലെത്തുമ്പോൾ വസുദേവന്റെ മറ്റു പത്നിമാർ കംസനെ ഭയന്ന് മധുരയിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. സുമിത്രയെ പോലെ നിഷ്കളങ്കയായ രോഹിണി ദേവി നന്ദഗോപരുടെ ഗൃഹത്തിൽ ഒളിച്ചു താമസമാക്കി. മായ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അനന്ത തേജസ്സിനെ ദേവകീ ഗർഭത്തിൽ നിന്നെടുത്ത് രോഹിണിയുടെ ഉദരത്തിൽ ഒളിപ്പിച്ചു. എന്നിട്ട് മായ നന്ദപത്നിയായ യശോദയുടെ ഉദരത്തിലും പ്രവേശിച്ചു. ഗർഭത്തിൽ നിന്ന് വിഷ്ണുമായ ആകർഷിച്ചതിനാൽ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠന് സങ്കർഷണൻ എന്ന പേരുണ്ടായി. വലിയ ബലവാനും എന്നാൽ സർവരെയും രമിപ്പിക്കുന്നവനുമായതുകൊണ്ട് ബലരാമൻ എന്ന പേരും അവനിട്ടു. ഇടവമാസത്തിലെ അക്ഷയതൃതീയാണ് ബലരാമൻ ഭൂമിയിൽ പിറന്ന പുണ്യദിനം എന്ന് ഒരു വിഭാഗം വൈഷ്ണവ ഭക്തർ വിശ്വസിക്കുന്നു. ഭഗവാന്റെ ലീലയൊന്നും മനുഷ്യർക്ക് മനസ്സിലാവില്ലല്ലോ. മധുരാവാസികൾ പറഞ്ഞു, കഷ്ടം, നമ്മുടെ തമ്പുരാന്റെ ഒരു ക്രൂരത. ആ ദേവകിയെയും ദേവതുല്യനായ വസുദേവരെയും ഇരുട്ടറിയിലാക്കിയിരിക്കുന്നു. കേട്ടില്ലേ, ദേവകിക്കുട്ടിയുടെ ഏഴാമത് ഗർഭം നശിച്ചുവത്രേ. പാവം, ആദി പിടിച്ചതാവും. പക്ഷേ ദേവകി വസുദേവന്മാർക്ക് ഒരു ദുഃഖവുമില്ല. ശ്മശ്രുക്കൾ വളർന്ന മുഖവുമായി വാടിത്തളർന്നിരിക്കുന്ന വസുദേവരുടെ മുഖത്ത് ഇപ്പോൾ ഉദയസൂര്യന്റെ തേജസ്. ക്രൂരരായ കാവൽക്കാർ അറിയാതെ തലകുനിച്ചു. ലോകത്തിന്റെ തേജസ്സിനെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന തേജസ്വരൂപിയായ ഭഗവാൻ വസുദേവരുടെ മനസ്സിൽ പ്രവേശിച്ചിരിക്കുകയാണ്. വിശ്വരൂപിയെങ്കിലും ഭക്തന്മാർക്ക് അഭയവും ആനന്ദവും നൽകാനായി രൂപം ധരിച്ചിരിക്കുന്നു. പരമാനന്ദ പരവശനായ വസുദേവർ ആ ദിവ്യരൂപം ഉൾക്കണ്ണിനാൽ പാനം ചെയ്ത് പറയാൻ തുടങ്ങി. അല്ലയോ ദേവകിപുത്രി, ജഗത്മംഗളമായിട്ടുള്ള ആ അച്യുതരൂപത്തെ ഞാൻ മനസ്സിൽ കാണുന്നു. ആ അത്ഭുത ബാലന് ഇന്ദ്രനീലരത്നത്തിൻ്റെ പ്രഭയാണ്.
തോളത്തുമുട്ടുന്ന നീല ചുരുൾമുടിയുള്ള പ്രഭു സൂര്യനേക്കാൾ ശോഭയുള്ള കിരീടം ധരിച്ചിരിക്കുന്നു. ഒരു പീലിയും കിരീടത്തിലുണ്ട്. കാതോളം നീണ്ട കരിങ്കൂവള മിഴികളാൽ എന്നെ കടാക്ഷിക്കുമ്പോൾ ചെഞ്ചുണ്ടുകളിൽ പുഞ്ചിരി വിരിയുന്നു. അവിടുന്ന് എല്ലാ സുന്ദര അവയവങ്ങളിലും ദിവ്യരത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നു. മകരകുണ്ടലങ്ങളും തളയും വളയും കൗസ്തുഭവും മുത്തുമാലകളും വനമാലയും വനമാലയിലെ വണ്ടുകളെയും ഞാൻ തെളിഞ്ഞു കാണുന്നു. നാല് കൈകളുണ്ട്. ശംഖ്, ചക്രം, ഗദ, താമരപ്പൂവ് ധരിച്ചിരിക്കുന്നു. ശ്രീവത്സവും പീതവസനവും യോഗീന്ദ്രനുമായ തൃച്ചെവടികളും ഞാൻ കാണുന്നു. നവരത്നങ്ങൾ മിന്നുന്ന മഞ്ചീരം കിലുങ്ങുന്ന ആ തളിർപ്പാദങ്ങൾ അവിടുന്ന് മെല്ലെ ഇളക്കുന്നതായും എന്നുള്ളിൽ നൃത്തം വയ്ക്കുന്നതായും എനിക്ക് കാണാൻ കഴിയുന്നു. ഇങ്ങനെ പറഞ്ഞ് ആനന്ദദുന്ദുഭി ആനന്ദ സമാധിയിലാണ്ടു. ശുദ്ധമാനസയായ ദേവകിയുടെ ഹൃദയത്തിലും വർണ്ണിച്ചു കേട്ട ആ മംഗളരൂപം തെളിഞ്ഞു. ദേവകിയും പരമാനന്ദത്തിൽ ലയിച്ച് ഈ ലോകം മറന്നിരുന്നു. പിന്നെ എപ്പോഴോ ഉണർന്നപ്പോൾ ദേവകിക്കു മനസ്സിലായി താൻ ഗർഭിണിയാണെന്ന്. പക്ഷേ ഒരു ക്ലേശവുമില്ല. ഹൃദയത്തിൽ കണ്ട ദിവ്യരൂപമാണ് ഉദരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതേ. കാവൽക്കാർക്കിത് മനസ്സിലാക്കാൻ കുറച്ചു ദിവസം കൂടി വേണ്ടി വന്നു. നോക്കാൻ പറ്റാത്ത തേജസ്സാണ് രണ്ടു പേർക്കും എന്ന് കേട്ട് കംസൻ പാഞ്ഞെത്തി. ഒന്ന് നോക്കിയതേയുള്ളൂ, സിംഹം ശയിക്കുന്ന ഗുഹയ്ക്ക് സമീപം വന്ന കുറുക്കനെ പോലെ കംസൻ തിരിഞ്ഞോടി സിംഹാസനത്തിൽ ചെന്നു വീണു സ്വയം പിറുപിറുത്തു. 7 ദിവസങ്ങൾ എണ്ണാറായി ശ്രീഹരി എട്ടാമൻ, എട്ടൈശ്വര്യമുള്ളവൻ ദേവകിയുടെ ഉള്ളിലുണ്ട്. അന്ന് കൊല്ലണമായിരുന്നു, ഇന്നിപ്പോൾ അടുക്കാൻ പറ്റുന്നില്ല. ഭാഗ്യം. കുടത്തിലെ വിളക്കുപോലെ ദേവകിയുടെ തേജസ്സിനെ ലോകർ കാണുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ ഭീരുത്വമായി ആരും കരുതുകയുമില്ല. ഞാൻ ധർമ്മിഷ്ഠനായതുകൊണ്ട് സോദരിയെ കൊല്ലുന്നില്ല, അത്ര തന്നെ. പുറത്തു വന്നാൽ ഏതു വിഷ്ണുവായാലും ഞാൻ തട്ടും. പക്ഷേ കാരാഗൃഹത്തിൽ കടന്ന സ്ഥിതിക്ക് ഇവിടെയും വന്നുകൂടെ? കംസൻ ഭയത്തോടെ എഴുന്നേറ്റു. പിന്നിലൊരു ചതുർബാഹുരൂപമുണ്ടെന്ന് തോന്നി. ഉടൻ ഭയന്ന് ഉദ്യാനത്തിലെത്തി. ഹാ, സുന്ദരമായ ആകാശം എന്ന് അശരീരി മുഴങ്ങിയതുപോലെ വാനിൽ നിന്നെങ്ങാൻ ആ വ്യാപനശീലൻ ചാടി വീണാലോ? ഉടനെ ഓടി കംസൻ കൊട്ടാരത്തിൽ കയറി വാതിലടച്ചു. മത്സ്യം, കൂർമ്മം, വരാഹം, പശു ഇവയെ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കാൻ ആ വിഷ്ണുഭീതൻ കൽപ്പനയിട്ടു. അസ്ഥിറാണിയും പ്രാപ്തിറാണിയും വന്നപ്പോൾ കംസൻ ചീറി. മോഹിനി, ദൈത്യമോഹിനി, ശങ്കര മോഹിനി, ചിന്മയി, മായാമയി.
അങ്ങനെ കംസന്റെ വിഷ്ണുസ്മരണയും ദേവകീ ഗർഭവും പുഷ്ടിയെ പ്രാപിച്ചു. സ്വന്തം ഗൃഹത്തിൽ ഈശ്വരാവതാരം. പക്ഷെ കംസന് അജ്ഞാനം മൂലം അത് അസഹ്യമായി തോന്നി. ജ്ഞാനവും ഭക്തിയുമുള്ള ദേവന്മാർക്ക് ആ കാരാഗൃഹം വൈകുണ്ഠം. ജഗന്നിവാസന്റെ നിവാസമായ ആ കാരാഗൃഹത്തിനു മുകളിൽ വന്ന് നിന്ന് ദേവകൾ സ്തുതിച്ചു. പാവം കംസൻ പേടിച്ചിട്ട് ഇതൊന്നും അറിയുന്നില്ല. അവന് പേടിയാണ്. കംസന് പേടിയായതുകൊണ്ട് പേടിച്ച് പേടിച്ച് അവൻ അവിടെ ഓടി ഇവിടെ ഓടി നിൽക്കുകയാണ്. അപ്പോൾ ഈ കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത കഥയുമായിട്ട് നമുക്ക് വരാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.